അപ്പോൾ ഇങ്ങനെ കളിക്കുന്നവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്യുന്നു എന്നല്ലേ ഈ ആരോപണത്തിൽ നിന്ന് വ്യക്തമാവുന്നത്?
അല്ല, ഞാനിപ്പം അതല്ലേ പറഞ്ഞത്, ഞാനിപ്പോൾ ഉള്ള വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും അന്വേഷണം നടത്താം എന്താണ് സംഭവിച്ചത്.
ഇത് കളക്ടറോട് പറഞ്ഞപ്പോ കളക്ടർ എന്താ പറഞ്ഞത്? ശരി വെച്ചിട്ടുണ്ടോ? ഇത് ശരിയാണ് എന്ന് കളക്ടർക്ക് ബോധ്യമുണ്ട്.
അല്ല, കലക്ടർ പരിശോധിക്കാന്നല്ലേ പറയൂ. അദ്ദേഹം സ്വാഭാവികമായിട്ടും അക്കാര്യം പരിശോധിക്കും. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അതായത് ഇതിന്റെ സെർവർ ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലാണുള്ളതെന്ന് പറയുന്നു. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ അറിയാതെ ഇത് നടക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇലക്ഷൻ കമ്മീഷൻ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നല്ലേ?
അല്ല, ഇപ്പോഴും ഞാൻ അതിൻ്റെ മേലെ മറ്റ് കമൻറ്റ് പറയുന്നില്ല. പക്ഷേ സംഭവിച്ചത് ഇങ്ങനെയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കട്ടെ.
ഇത് പരാതിയായിട്ടാണ് കൊടുത്തത്, പരാതിയായിട്ടാണ് കൊടുത്തത്.
പരാതി ഇന്നലെ തന്നെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഇന്നാണ് കിട്ടിയത്. അപ്പോൾ കുറേ കൂടി വിശദാംശങ്ങൾ വെച്ചുകൊണ്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് EROമാർക്ക് പരാതി നൽകുന്നുണ്ട്.
ഈ തളിപ്പറമ്പ് മണ്ഡലത്തിലാണ് കൂടുതൽ വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തത്.
അല്ല, അങ്ങനെയല്ല. അതായത് അഴീക്കോട് മണ്ഡലത്തിൽ കൂടുതൽ ചേർത്തിട്ടുണ്ട്, കണ്ണൂർ മണ്ഡലത്തിലുണ്ട്, അതുപോലെ കല്യാശ്ശേരിയുണ്ട്, തളിപ്പറമ്പുണ്ട്.
കല്യാശ്ശേരി. കല്യാശ്ശേരി
അതിൽ ഇതര സംസ്ഥാനത്തുള്ള ആൾക്കാരാണോ?
ഇതെല്ലാം CPM-ന്റെ മണ്ഡലങ്ങളാണല്ലോ അല്ലെ? അങ്ങനെ സിറ്റിംഗ് സീറ്റുകൾ.
അതായത് ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളാണല്ലോ കണ്ണൂർ മണ്ഡലം, അഴീക്കോട് മണ്ഡലമൊക്കെ.
മുഴുവൻ കൂട്ടിച്ചേർക്കപ്പെട്ട മുഴുവൻ ഇതര സംസ്ഥാനക്കാരാണോ?
അല്ല, എനിക്ക് കിട്ടിയത് ഇതാണ്, അന്യസംസ്ഥാനക്കാരാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ കിട്ടിയ വിവരം 3 വിവരം മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ബാക്കിയുള്ളത് നോക്കിയതിന് ശേഷം പറയാം. പക്ഷെ അസാധാരണമായ വിധത്തിൽ വോട്ട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നാണ് പ്രാഥമിക പരിശോധനയിൽ കാണുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്യാം. അതിൽ ഷെയർ ചെയ്യുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല.
2 ലക്ഷത്തോളം അപേക്ഷകൾ സമാനമായ സാഹചര്യത്തിലുള്ളതാണ്.
ഏതാ
ഈ 2 ലക്ഷത്തോളം അപേക്ഷകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ട, അതെല്ലാം സമാനമായിട്ടുള്ള സംഖ്യയാണ്.
2 ലക്ഷത്തിലേറെ അസാധാരണമാണ്. അത്രയധികം അപേക്ഷ വരേണ്ട, സാധാരണ നിലയിൽ വരേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ. ആ സമയത്ത് തന്നെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് കൂട്ടിച്ചേർത്തപ്പോൾ തന്നെ 90,000-ത്തോളം വോട്ട് മാത്രമാണ് ആകെ അപേക്ഷയായിട്ട് വന്നത് കൂട്ടിച്ചേർത്ത്. വർഷങ്ങൾ കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം 3 വർഷം കൊണ്ടാണ്.
3 വർഷം കൊണ്ട് വന്നു. ഇപ്പം 2 വർഷം, 1.75 വർഷമായി.
എന്നാൽ ഇപ്പോഴ് ഏതാണ്ട് 1.5 വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. 1.5 വർഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം 1.5 വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ആ 1.5 വർഷം കൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കൂട്ടിച്ചേർത്തതിൻ്റെ ഇരട്ടിയിലേറെ വോട്ട് ഇപ്പൊ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഇപ്പൊ തന്നെ അപേക്ഷ വന്നിട്ടില്ല. ഇനിയും വരാനുണ്ട്. ഇനിയും ഇപ്പൊ 30 പേരെ സമയമുണ്ടല്ലോ. ഇനിയും സ്വാഭാവികമായിട്ടും ഒരു 19,000, ഒരുപക്ഷെ 1 ലക്ഷത്തോളം അപേക്ഷ ഇനിയും വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അസാധാരണമാണ്, സാധാരണ വരുന്നതല്ല.
ഇതിൽ കൂടുതൽ ഇതര സംസ്ഥാനത്തുള്ള ആളുകളുടെ വോട്ടാണ്.
ഇപ്പൊ എനിക്ക് പറയാൻ കഴിയില്ല, കാരണം ആ പരിശോധന നടത്തിയില്ല. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽ വരുന്നത്, ഞങ്ങളുടെ പാർട്ടിയുടെ ശ്രദ്ധയിൽ വരുന്നത് ഈ 3 വോട്ടാണ്.
അതായത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചേർത്ത വോട്ടിൻ്റെ ലോഗിനിൽ ഈ 3 വോട്ട് കയറി വരികയാണ്. അപ്പോൾ അത് ഒന്നുകിൽ അയാൾ തന്നെ ചേർക്കണം, അല്ലെങ്കിൽ സെർവറിൽ മാറ്റം വരണം, അല്ലാതെ വേറെ സാധ്യതയില്ല. അതല്ലെങ്കിൽ എന്താ ടെക്നിക്കൽ എറർ ആയിരിക്കും. ടെക്നിക്കൽ എറർ ആണെങ്കിൽ പറയട്ടെ, പക്ഷേ ടെക്നിക്കൽ എററാണ് എന്ന് വിശ്വസിക്കാൻ വേണ്ടി കഴിയുന്നില്ല. കാരണം അത്രയധികം അസാധാരണമായ വിധത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ വന്നിരിക്കുന്നു. ഇപ്പം തന്നെ 1 ലക്ഷത്തിലേറെ വോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു.
ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നാണോ പറഞ്ഞു വരുന്നത്?
ഞാനിപ്പോൾ അതിൻ്റെ മേലെ ഒരു കമൻറ്റും പറയില്ല, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരിശോധിക്കേണ്ടത്.
നമ്മുടെ ശ്രദ്ധയിൽ ഈ ഒറ്റ വിഷയമുള്ളൂ. ഒരാള്
മൂന്ന് വിഷയം ഞാൻ പറഞ്ഞല്ലോ, 3 വിഷയം പറഞ്ഞല്ലോ, ശ്രദ്ധയിൽപ്പെട്ടു. ഇനി വിശദമായിട്ടുള്ള പരിശോധന നിങ്ങൾ നടത്തണം.
അതല്ല, ഇത് ഈ CPM ചേർത്ത വോട്ടിന്റെ അതേ ഇതിൽ കയറിയിട്ടാണ് ഇപ്പോൾ ഈ വോട്ട് ചേർത്തിട്ടുള്ളത്.
CPM പ്രവർത്തകർ
അപ്പോ നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നാണ്?
അല്ല, അതല്ല, അതായത് എൻ്റെ ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് വേറെ കയറാൻ പറ്റില്ല. അത് എനിക്ക് മാത്രമേ കയറാൻ പറ്റൂ. കാരണം OTP 2 തവണ OTP കൊടുക്കണം. ഒന്ന് ലോഗിൻ ചെയ്യുന്ന സമയത്ത് OTP കൊടുക്കണം ബന്ധപ്പെട്ട നമ്പറിൽ. രണ്ടാമത്തത് ഏത് വോട്ടാണോ ഏത് വോട്ടറുടെ വോട്ടാണോ ചേർക്കുന്നത് അയാളുടെ ആധാർ ഇതിൻ്റെ അകത്ത് പിന്നെ എൻട്രി ചെയ്യുന്ന സമയത്ത് ബന്ധപ്പെട്ട വോട്ടർക്ക് OTP വരും. ഇത് രണ്ടും വരും. അങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ചേർത്ത ലോഗിൻ ID ഉപയോഗിച്ചുകൊണ്ട് വേറൊരാൾക്ക് എങ്ങനെ ചേർക്കാൻ വേണ്ടി കഴിയുന്നു അയാൾ അറിയാതെ? അതാണ് പ്രശ്നം. അപ്പോൾ അതേ സമയത്ത് ഇങ്ങനെ ഉള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയും അതോടൊപ്പം തന്നെ അസാധാരണമായ വിധത്തിൽ കണ്ണൂർ ജില്ലയിൽ വിവിധ മണ്ഡലങ്ങളിൽ വോട്ട് കൂട്ടിച്ചേർത്തതായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പം അത് പരിശോധിക്കണം.
വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട ആരോപണം നേരത്തെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉന്നയിച്ചതാണല്ലോ. സമാനമായ ഇത് തന്നെയാണോ ഇവിടെ നടക്കുന്നത്?
അല്ല, വോട്ട് ചോരി ഇവിടെ കണ്ണൂരിൽ ആരാണ് നടത്തുന്നതെന്നുള്ള പരിശോധിച്ചാലേ മനസ്സിലാവും. അത് പരിശോധിക്കാം, പരിശോധിച്ചതിന് ശേഷം മനസ്സിലാവുമല്ലോ. ഇപ്പോഴും ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.
ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ തുടക്കത്തിൽ തന്നെ, അതായത് BLOമാർ വീടുകളിൽ കയറി ഫോമൊക്കെ കൊടുക്കുന്നു, ആ ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നാണോ എല്ലാ അർഹതപ്പെട്ട പലരും പുറത്തായിട്ടുണ്ട് എന്ന് പാർട്ടി വിലയിരുത്തിയിരുന്നു?
അല്ല, അതിൽ ഈ ഇപ്പം അതിൻ്റെ നടപടിക്രമം പൂർത്തിയായിട്ടില്ല. പൂർത്തിയായതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി കഴിയൂ. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽ ഞാൻ പറയുകയാണ്. ഇതിൽ വന്നിട്ടുള്ള നല്ല ശതമാനം വോട്ട് വോട്ടർ പട്ടിക ഫ്രീസ് ചെയ്തു ഒക്ടോബർ മാസം 28-നോ മറ്റാണെന്ന് തോന്നുന്നു അല്ലേ? വോട്ടർ പട്ടിക ഫ്രീസ് ചെയ്ത് 28-ാം തീയതിയാണ്. ഫ്രീസ് ചെയ്തതിന് ശേഷം നാടാകെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ മുഴുകി നിൽക്കുന്ന സമയത്താണ് ഇതിൽ അപേക്ഷകൾ നല്ല ശതമാനം, പുതിയ ഫോം 6-ലുള്ള അപേക്ഷ നല്ല ശതമാനം വന്നിട്ടുള്ളത്. ആ അപേക്ഷ എന്ന് പറയുന്നത് പുതുതായി വോട്ട് കൂട്ടിച്ചേർക്കേണ്ട അപേക്ഷയാണ്. അത് പ്രോസസ്സ് ചെയ്തിരുന്നില്ല, അതിപ്പോഴ് പ്രോസസ്സ് ചെയ്യുകയാണ്. അങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്താണ് ബൾക്കായിട്ട് ഇത്രയധികം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അപേക്ഷ ശ്രദ്ധയിൽ വരുന്നത്.
അപ്പോൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
ഒരു ക്ലാരിഫിക്കേഷൻ, അതായത് എത്ര പേരുടെ ലോഗിനാണ് ഇങ്ങനെ മാറിയിട്ടുള്ളത്?
രണ്ടുപേരുണ്ട്, രണ്ടല്ല മൂന്ന് പേര്, മൂന്ന് ലോഗിനിൽ പിന്നെ 3 വോട്ടാണ് വന്നിട്ടുള്ളത്.
രണ്ടുപേരുടെ ലോഗിൻ. അപ്പൊ ഒരു ലോഗിൽ എത്ര വോട്ട് എക്സ്ട്രാ വന്നു?
6 എണ്ണം ചേർക്കാം. ഒരു ലോഗ് അല്ല, 2 ലോഗിനിലാണ്, ഒരു ലോഗിനിൽ 2 വോട്ടും വേറൊരു ലോഗിനിൽ 1 വോട്ടും, അങ്ങനെ എക്സ്ട്രാ വന്നു.
എക്സ്ട്രാ വന്നു, 3 വോട്ട് എക്സ്ട്രാ വന്നു.
3 വോട്ട് എക്സ്ട്രാ വന്നു.
ആറെണ്ണത്തിന് പുറത്താണിത്.
അല്ല, 6 എണ്ണത്തിനകത്ത് അയാൾക്ക് കൂടുതൽ വോട്ട് ചേർക്കാൻ പറ്റുന്നില്ല. ഒരാൾക്ക് 6-ലേ ചേർക്കാൻ പറ്റൂ, അതിലധികം ചേർക്കാൻ പറ്റുന്നില്ല. വേറെ ആരോ ചേർത്തിരിക്കുകയാണ്.
അത് പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയത്.
അതെ അതെ,
ഇതല്ല, ഇത് ഈ രണ്ട് സംഭവങ്ങളും തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലാണ്.
തളിപ്പറമ്പ് മണ്ഡലത്തിലാണ്.
തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലേക്ക് ആണ് പോകുന്നത്.
ദുരൂഹമാണ്. ഇപ്പം അതിൻ്റെ മേലെ അതിൻ്റെ അപ്പുറം ഒരു കമൻറ്റ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ദുരൂഹമാണ്. വ്യാപകമായ വിധത്തിൽ കള്ളവോട്ട്, അതുപോലെ തന്നെ അനധികൃതമായി വോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇവിടെ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്ന് അനുമാനിക്കാൻ വേണ്ടി കഴിയുന്ന വിധത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം, വ്യക്തത വരുത്തിയതിന് ശേഷം, വിശദാംശങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഓക്കെ.
ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ ചട്ടുകമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ തന്നെയാണല്ലോ പ്രവർത്തിക്കുന്നത്. അതിലെന്താ നിങ്ങൾക്ക് സംശയം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടർച്ചയായിട്ട് അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നല്ലോ ജ്ഞാനേഷ് കുമാർ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരത്തെ അപ്പോയിന്റ് ചെയ്തിരുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള കമ്മിറ്റിയല്ലേ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് വേണ്ട എന്ന് വെച്ചത് നിയമനിർമ്മാണത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റ് അല്ലേ? ഇപ്പോ പ്രധാനമന്ത്രിയും മറ്റൊരു ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യാലോ. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വതന്ത്ര സ്വഭാവം പോയില്ലേ? സ്വതന്ത്ര സ്വഭാവമില്ലാതെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന ആർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് വരാൻ വേണ്ടി കഴിയും എന്നുള്ള നില വന്നില്ലേ? അതിനുശേഷം അപ്പോയിന്റ് ചെയ്യപ്പെട്ട ആളല്ലേ ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? എത്രയോ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നില്ലേ? എത്രയോ വിമർശനങ്ങൾ ഉയർന്നു വന്നില്ലേ? ഇപ്പോൾ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായിട്ട് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. അത് സംബന്ധിച്ചുള്ള വിമർശനം നിലവിലുള്ളതാണ്.